എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അനുമോൾ തകർത്ത് വാരി ഇല്ലേ? കുറേ ധൈര്യത്തോടെ ഇന്നിച്ച് നിന്നത് ആദിലയും അനുമോളും അക്ബറുമാണ് പോകാൻ വേണ്ടി. ബാക്കി എല്ലാവരും മണി ടാസ്കിൻ്റെ പേരിൽ പേടിച്ച് നിന്നായിരുന്നു. എന്തായാലും തകർത്തെന്ന് വെച്ചെന്നാൽ തകർത്ത്. ഇത്ര നാളും സ്റ്റാർ മാജിക്ക് നിന്നതിൻ്റെ അനുമോളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ അനുമോൾക്ക് അത് പ്രയോജനപ്പെടുത്താൻ പറ്റി. മൂന്ന് പേരൂടെ ആലോചിച്ച് തന്നെയാണ് പോയത്. പക്ഷേ ബാക്കി എല്ലാവരും മടിച്ച് നിന്ന സ്ഥലത്ത് അനുമോളും അക്ബറും ആദിലയും മൂന്ന് പേരെയും പറയണമല്ലോ, മൂന്ന് പേരും നല്ല നല്ല രീതിയിൽ ഇന്നിച്ച് പേടിച്ചിട്ടാണെങ്കിലും കുറേ പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് പോയി. പിന്നെ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മൂന്ന് പേരൂടെ ഷെയർ ഇട്ട് പൈസ എടുക്കാമെന്നുള്ളതായിരുന്നു. പക്ഷേ അത് ഷെയർ ഇട്ട് എടുക്കാൻ പറ്റുമല്ലോ എന്നൊന്നും അറിയത്തില്ല. ഒരു പ്ലാനൊക്കെ ചെന്നിട്ടാണ് പോയത്. എന്തായാലും അവർ പോകുന്ന സമയത്ത് ഇതുപോലെ തന്നെ നമ്പറിങ്ങനെ ടൈമിങ്ങനെ 1 2 3 അങ്ങനെ എണ്ണി എണ്ണിയാണ് പോയത്. എന്തായാലും നമ്മുടെ അനുമോള് ഏറ്റവും കൂടുതൽ പൈസ എടുത്തിട്ടാണ് വന്നത്. 1,40,000 രൂപ എടുത്തിട്ടാണ് വന്നത്. അക്ബർ 60,000 രൂപയും ആദില 20,000 രൂപയും കണ്ട് എടുത്തിട്ട് വന്നേക്കുന്നത്. ഒരു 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 ബണ്ടിൽ ഒരു കെട്ടിൽ 20,000 രൂപ വെച്ചിട്ടാണ് ഉള്ളത്. എന്തായാലും അനുമോടെ അത്രയും നാളത്തെ എല്ലാവരും അനുമോളെ കുറ്റം പറയുന്നുണ്ട്, ഗെയിം കളിക്കത്തില്ല, അസാധുവാക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അനുമോൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമുള്ളൂ. അത് ഇൻഡിവിജ്വലായിട്ട് ഗെയിം കൊടുത്താൽ അനുമോൾ സൂപ്പറായിട്ട് കളിക്കും. ഗ്രൂപ്പ് പോലെ കളിക്കുന്ന സമയത്താണ് പല പല മിസ്റ്റേക്കുകളും പറ്റുന്നത്. അനുമോളും എല്ലാ ഗെയിമിലും കണ്ടിട്ടില്ലേ, മാക്സിമം അനുമോൾ എഫേർട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ ടിക്കറ്റ് ഫിനാൽ ടാസ്കിലെല്ലാം അനുമോളും നാലാമത്തെ സ്ഥാനം കണ്ടാന്ന് തോന്നുന്നു. നാലോ 3 4 അങ്ങനെ 3 4 അങ്ങനെ സ്ഥാനത്തായിരുന്നു എല്ലാത്തിലും വന്നേക്കില്ല. മാക്സിമം നിൽക്കാറുണ്ട് അനുമോള്. എന്തായാലും അനുമോള് ചെരുപ്പൊന്നും, ഞാനതിൻ്റെ വീഡിയോ കാണുമ്പോൾ ചെരുപ്പൊന്നും ഇല്ലാതായിരുന്നു അനുമോള് പോകുന്നത്. ഇപ്പോൾ ആദില ചെന്നിട്ട് എൻ്റെ കാലിൽ ചവിട്ടി നിന്നോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആദിലയ്ക്കും മിണ്ടണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നു ആദിലെക്കാട്ടിൽ ഇച്ചിരൂടെ കുശുമ്പ് കൂടുതൽ എനിക്ക് നൂറയ്ക്കാൻ തോന്നുന്നു കേട്ടോ. എന്തായാലും അനുമോള് പൊളിച്ചെന്ന് പറഞ്ഞാൽ മതി, പൊളിച്ചടുക്കി പോയിട്ട് അവരെക്കാട്ടി ഏറ്റവും കൂടുതൽ പൈസ എടുത്തിട്ടാണ് ആ പോകുന്നതിൻ്റെ ഒരു സ്റ്റൈലൊക്കെ എല്ലാവരും തിരിച്ചു കയറുന്ന ഒരു സ്റ്റൈലുണ്ട്, ഇങ്ങനെ ചാടി വരുന്ന മൂന്ന് പേരും പറയണം, മൂന്ന് പേരും അങ്ങനെ ചാടി വരുന്ന ഒരു സ്റ്റൈലുണ്ട്. എന്തായാലും ഇന്നലെ ഈ പ്രമോ എല്ലാവരും ആകെ ഭീതിയിലായി. സത്യം പറഞ്ഞാൽ ഞാനും ഒന്ന് പേടിച്ചു പോയായിരുന്നു കേട്ടോ. അതിലാണ് അനു ഔട്ടായെങ്കിലോ എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അക്ബറും അതിലും പോകുന്നതിലും നമുക്ക് പ്രശ്നമുണ്ട്. എന്നാലും അനു ഔട്ടായാലും എന്ന് വെച്ചാൽ ഫൈനലിൽ ഫസ്റ്റ് കിട്ടേണ്ട ഒരു കണ്ടസ്റ്റൻസ് ആണല്ലേ, അപ്പം ഔട്ടായാലോ എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. ഞാനെന്നല്ല എല്ലാവരും, എനിക്ക് തോന്നുന്നു ഞാൻ വീഡിയോസ് എടുത്തപ്പോൾ എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് അമ്മമാരൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചു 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 എന്നൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും അതേ സമയത്ത് എല്ലാവരും പ്ലാൻ ചെയ്ത് എല്ലാവരും ഹെൽപ്പ് ചെയ്തു കേട്ടോ. എല്ലാവരും അങ്ങോട്ട് പ്ലാൻ ചെയ്തിട്ടാണ് പോകുന്നത്. എല്ലാവരും മൂന്നുപേരും കാറിൽ. അനുമോന് ഫസ്റ്റിലാണ് കിട്ടിയത് കേട്ടോ. ഫസ്റ്റ് ഫ്രണ്ട് സീറ്റിൽ നോക്കാൻ അനുവിന് കിട്ടിയത്. ആദിലേക്ക് സെക്കൻഡ് പുറകിലത്തെ സീറ്റിലും അക്ബർ ഡിക്കിയാണ് നോക്കാനായിട്ട് പോയത് കേട്ടോ. അപ്പം എന്തായാലും അനുമോക്ക് ഏറ്റവും കൂടുതൽ പൈസ കിട്ടി. അപ്പോൾ ഷെയർ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ടെന്ന് അറിയത്തില്ല, അത് ഷെയർ ചെയ്തോ ഇല്ലയോ എന്നൊന്നും. എന്തായാലും അനുമോള് കലക്കി കേട്ടോ. അനുമോള് എന്തായാലും പഴയ പ്രസരിപ്പിലൊക്കെ വരുന്നുണ്ട്. ചില ചില അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും കളിയാക്കി അനുമോള് എന്തായാലും എടുത്തത് വളരെ എല്ലാവരും പറഞ്ഞു PR PR അതാ ഞാൻ പറയണമെന്ന് വിചാരിച്ചത്. നമ്മളിങ്ങനെ കാട് കയറി സംസാരിച്ചു. പക്ഷേ PR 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 കണ്ടില്ല. അനുമോൾ ഇതൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്. അനുമോൾ കഷ്ടപ്പെടാതെ എങ്ങനെ PR effect ചെയ്യും പറ? ഇത്രയൊക്കെ എഫക്റ്റ്, ഇത്രയും കണ്ടന്റ് കൊടുക്കുന്ന ഒരു വ്യക്തി അവിടെ ഇല്ല. അനീഷായിരുന്നു, അനീഷ് ഇപ്പം പോയി. അനീഷ്, അനുമോള്, ഷാനവാസ് വെറും ഡ്രാമയാണ്, എന്നാലും കുഴപ്പമില്ല. നിവിനൊക്കെയാണ് കണ്ടന്റ് കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്ന അനുമോളാണ്. PR ഉണ്ട്. ഈ കണ്ടന്റ് ഈ പോരെല്ലാം PR ഉള്ള ആൾക്കാരാണ്. അവരെല്ലാം പുറത്ത് പോയില്ലേ? കണ്ടന്റ് കൊടുക്കാത്തതുകൊണ്ട് എല്ലാവരും പുറത്ത് പോയത് അല്ലേ? എന്തായാലും അനുമോള് തൂക്കിന്ന് പറയാലും എല്ലാവരും എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടോ അനുമോള് തൂക്കി എടുത്തതിൽ. എന്തായാലും വളരെ സന്തോഷം. ഓക്കെ, അപ്പം വീണ്ടും കാണുന്നവരെ വണക്കം. അടുത്ത വീഡിയോ കാണാം.